തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുൻപേ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് കോൺഗ്രസ്. നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. മുൻ M L A K S ശബരിനാഥനാണ് mayor സ്ഥാനാർത്ഥി. കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കും നാളെ കോൺഗ്രസ് തുടക്കമിടും.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനു മുമ്പേ തലസ്ഥാന നഗരിയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കളം പിടിക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. യുവനേതാവും മുൻ എം എൽ എയുമായ കെ എസ് ശബരിനാഥിനെ മുന്നിൽ നിർത്തി കോർപ്പറേഷൻ തിരിച്ചുപിടിക്കാമെന്നും ആത്മവിശ്വാസം. കവടിയാർ ഡിവിഷനിൽ നിന്നാണ് ശബരിനാഥൻ മത്സരിക്കുക. ആദ്യഘട്ട പട്ടികയിൽ യുവാക്കൾക്കും വനിതകൾക്കും മികച്ച പ്രാതിനിധ്യം. ആശാ സമരസമിതി നേതാവ് എസ് ബി രാജിയും ആദ്യഘട്ട പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ രണ്ട് തവണകളായി കൗൺസിലിൽ മൂന്നാം സ്ഥാനത്താണ്. ഇത്തവണ ആ കുറവ് പരിഹരിച്ച് ഒന്നാം സ്ഥാനത്തെത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പം നടന്നു വരിക.
മുന്നണികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചകളും അന്തിമഘട്ടത്തിലാണ്. ചർച്ചകൾ പൂർത്തിയായാൽ രണ്ട് ദിവസത്തിനുള്ളിൽ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
സി എം പി അതുപോലെ തന്നെ ആ, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗങ്ങളുടെ ചർച്ചയൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ്, ആർ എസ് പിയുടെ ഒരു ഒരു സീറ്റിൻ്റെയും കൂടെ ഫൈനലൈസ് ചെയ്യാനുണ്ട്. മറ്റെല്ലാം പൂർത്തിയായിട്ടുണ്ട്.
നിലവിലെ ഭരണസമിതിയുടെ അഴിമതിയും ദുർഭരണവും തുറന്നുകാട്ടാനെന്ന പേരിൽ കോർപ്പറേഷനിലെ നൂറ്റിയൊന്ന് വാർഡുകളിലൂടെ കെ മുരളീധരൻ നടത്തുന്ന ജനകീയ വിചാരണ യാത്രയ്ക്കും നാളെ തുടക്കമാകും. ഈ യാത്രയിലൂടെ കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കും കോൺഗ്രസ് തുടക്കമിടുകയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് പുതിയ ഡി സി സി അധ്യക്ഷനെയും പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചന. MediaOne, Thiruvananthapuram.